കണ്ണൂർ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നമുക്ക് വൻതോതിൽ MSFുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള വിമർശനങ്ങളും അതിനെ തുടർന്നിട്ടുണ്ടായിരുന്ന കാര്യങ്ങളും പ്രത്യേകമായി ചർച്ച ചെയ്യപ്പെട്ട സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ആ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഞങ്ങൾ മുന്നോട്ട് വെച്ച വിമർശനത്തെ ശരിവെക്കുന്ന നിലയിലാണ് കണ്ണൂർ സർവകലാശാലയിൽ കാര്യങ്ങൾ മാറിയിട്ടുള്ളത്. കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പിൽ ആകെ തെരഞ്ഞെടുപ്പ് നടന്ന 77 കോളേജുകളിൽ 60 എണ്ണത്തിലും SFI വിജയിച്ചു. ഈ 77-ൽ പ്രധാനമായും 17 കോളേജുകൾ കാസർഗോഡ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ 11-ലും, കണ്ണൂരിൽ 54-ൽ 46-ലും, വയനാട് 5-ൽ 3 എന്ന നിലയിലാണ് തെരഞ്ഞെടുപ്പ് നടന്ന കോളേജുകളിൽ SFI വിജയിച്ചിട്ടുള്ളത്. അങ്ങനെ 77 കോളേജുകളിൽ 60 കോളേജുകളിൽ SFI വിജയം കൈവരിച്ചു. ഇവിടെ കാസർഗോഡ് ജില്ലയിൽ 17 കോളേജുകൾ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 11 നമ്മൾ വിജയിച്ചിട്ടുള്ളത്. 3 വർഷങ്ങൾക്ക് ശേഷം കാസർഗോഡ് ഗവൺമെൻറ് കോളേജ് SFI തിരിച്ചു പിടിച്ചു. ഏത് കോളേജ്? MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് ആ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നു എന്നും ആ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുകയും അവർ MSFനോടൊപ്പമല്ലേ, ഞങ്ങൾ അങ്ങനെ വർഗീയവാദികളാണെന്നോ ചോദിച്ചാൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച വിമർശനത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുരളിയെ ഇന്ന് ഈ പറഞ്ഞ ഗവൺമെൻറ് കോളേജ് കാസർഗോഡിൻ്റെ ചെയർമാനായി നിൽക്കുന്നത് SFIയുടെ പാനലിൽ നിന്ന് മത്സരിച്ചു വന്ന മതനിരപേക്ഷവാദിയായ വിദ്യാർത്ഥിയാണ്. അയാളുടെ പേര് മുരളീകൃഷ്ണ N എന്നാണ്. 927 വോട്ടുകളാണ് അയാൾ ആ ക്യാമ്പസിൽ നേടിയിട്ടുള്ളത്. ഇത് കാസർഗോഡ് ജില്ലയിൽ 3 വർഷങ്ങൾക്ക് ശേഷം ഗവൺമെൻറ് കോളേജ് തിരിച്ചു പിടിച്ചതിൻ്റെ കണക്കാണ്. അതിൽ നടത്തിയിട്ടുള്ള ഒരു വിമർശനം ABVPയുമായി സഖ്യം ചേർന്നാണ് SFI അവിടെ വിജയിച്ചിട്ടുള്ളതാണ്. അവിടത്തേക്ക് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ചെയർമാൻ സീറ്റിൽ 2 കാൻഡിഡേറ്റ്സ് ആണ്. മുഹമ്മദ് സുനൈബ് 733, ഈ പറഞ്ഞ MSFന്റെ candidate. Murali Krishnan SFI candidate 927. അവിടെ തൊട്ട് താഴെ ABVPക്കും സമാനമായി 100-നടുത്ത് സീറ്റ് വോട്ടുകളുള്ള ഒരു ക്യാമ്പസാണ്. തൊട്ട് താഴെ ABVPക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്ത തൊട്ട് താഴെ നോട്ട വന്നു. നോട്ട 66. ഏത് ഒരു കോളേജ് യൂണിയൻ ഇലക്ഷനിൽ നോട്ടക്ക് വന്നിട്ടുള്ള വോട്ട് 66 ചെയർമാൻ സീറ്റിലേക്ക്. ഇൻവാലിഡ് 9, ആകെ മൊത്തം 1735 വോട്ടുകൾ പോൾ ചെയ്തു. വൈസ് ചെയർമാനിൽ നോട്ട എത്രയാ? 82.
പോട്ടെ, UUCമാർ രണ്ടാ, അതിൻ്റെ നോട്ട എത്രയാ? 130. The secretary NOTA 83, the joint secretary NOTA 90, the student editor NOTA 82, the secretary fine arts NOTA 76, the general captain sports and games NOTA 79. എന്ന് വെച്ചാൽ ABVPയുടെ വോട്ട് എവിടെ പോയി എന്ന് ചോദിച്ചാൽ ആ വോട്ട് നോട്ടക്ക് പോയി എന്നുള്ളതാണ് പച്ച മലയാളം. അതിന് SFIയുടെ തലയിൽ കൊണ്ടുപോയി വെച്ച് SFI ABVP ബാന്ധവം, അതുകൊണ്ടാണ് MSF തോറ്റത് എന്നല്ല, മറിച്ച് MSF ഈ പറഞ്ഞതുപോലെ മതവർഗീയവാദത്തിന് ക്യാമ്പസിൽ നേതൃത്വം കൊടുക്കുന്നു എന്നും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികൾ അവരെ ക്യാമ്പസിൽ നിന്ന് പുറത്തു കൊണ്ടുപോവുകയാണ്, പുറത്തിരുത്തുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ശുദ്ധ മലയാളം. അത് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ MSFകാരോട് പറയാനുള്ളത്, ഞങ്ങൾ നേരത്തെ മുന്നോട്ട് വെച്ച വിമർശനം അതുപോലെ നിലനിൽക്കുന്നു. നിങ്ങൾ ലക്ഷണമൊത്തൊരു വർഗീയവാദ സംഘടനയാണ്. നിങ്ങൾ ആ വിമർശനത്തിന് ഒരു ഘട്ടത്തിൽ പോലും അയോഗ്യരല്ല. ആ വിമർശനം തുടരും, ആ വിമർശനം അതുപോലെ നിലനിൽക്കുന്നു. അത് ശരിവെക്കുന്ന നിലയിലാണ് കണ്ണൂർ സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പും കേരളത്തിലെ സ്കൂൾ പാർലമെന്റിലെ തെരഞ്ഞെടുപ്പും MG സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പും മാറിയിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നിങ്ങൾ ഞങ്ങളോട് മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ സഖ്യത്തിന്റെ മറ്റൊരു ഉദാഹരണം അവിടെ പരാജയപ്പെടുകയാണ്. അതോടൊപ്പം ഇന്നലെ ആ ഗവൺമെന്റ് കോളേജിൽ നടന്നുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ ഡിപ്പാർട്ട്മെന്റ് അസോസിയേഷൻ കഴിഞ്ഞ തവണ MSF വിജയിച്ച ഡിപ്പാർട്ട്മെന്റ് അസോസിയേഷൻ ഇത്തവണ ABVP പിടിച്ചു. എന്നാൽ SFI അവിടെ രണ്ടാമതായിരുന്നു. ഇത്തവണ SFI അവിടെ അതുപോലെയുണ്ട്. SFIയുടെ വോട്ട് അവിടെ റിട്ടൈൻ ചെയ്തു. അപ്പോൾ ആരുടെ വോട്ടാണ് എങ്ങോട്ടേക്കാണ് പോയത്? ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള കണക്ക് ഇവിടെ ലഭ്യമാണ്. ഇപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കിടയിൽ പ്രവർത്തിക്കേണ്ട ഒരു സംഘടന വർഗീയവാദ നിലപാടെടുക്കുമ്പോൾ ആ നിലപാടിനെ തുറന്നു കാണിക്കുന്ന ഘട്ടത്തിൽ ആ നിലപാടിനെ തുറന്നു കാണിക്കുകയും അവരെ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അത് മതവിമർശനമാണെന്നും അത് ഇസ്ലാമോഫോബിക് ആണെന്നും നിങ്ങളൊക്കെ ഭക്ഷക്കാരാണെന്നും ചാപ്പ കുത്തിയതുകൊണ്ടോ സംഘപരിവാർകാരൊക്കെയാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞതുകൊണ്ടോ SFIക്കാർ ആരും അത്തരമൊരു നിലപാടുകാരായി മാറില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉദാഹരണം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വെച്ചാൽ കഴിഞ്ഞ തവണ ഞങ്ങൾ 2024-25 കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ geology, botany, physics, computer science, English, economics ഡിപ്പാർട്ട്മെൻറ്റുകളാണ് വിജയിച്ചിട്ടുള്ളത്. ഈ തവണ geology, physics, zoology, botany, computer science, economics, history, English ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റാണ് വിജയിച്ചിട്ടുള്ളത്. എന്നാൽ MSFും KSUവും കഴിഞ്ഞ തവണ വിജയിച്ചിട്ടുള്ളത് zoology, maths, Arabic, Malayalam, BCom, chemistry, history. ABVP കഴിഞ്ഞ തവണ ജയിച്ചിട്ടുള്ളത് കന്നഡ ഒറ്റയൊന്ന്. എന്നാൽ ഇത്തവണ ABVP കന്നഡയും മാത്സും ജയിച്ചു. മാത്സ് ആരുടെ കയ്യിലായിരുന്നു കഴിഞ്ഞ തവണ? അത് നമ്മൾ പരിശോധിക്കണ്ടേ? അപ്പം ആ നിലയിൽ നമ്മൾ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കന്നഡയും മാത്സുമാണ് ജയിച്ചിട്ടുള്ളത്. MSFും KSUവും ജയിച്ചിട്ടുള്ളത് കെമിസ്ട്രി, അറബിക്, മലയാളം, BCom.
അപ്പോൾ ഈ നിലയിലാണ് കാര്യങ്ങൾ മാറിയിട്ടുള്ളത്. അത് നമ്മൾ പ്രത്യേകമായി പരിശോധിക്കേണ്ടതുണ്ട്. ഈ നിലയിൽ കാര്യങ്ങൾ മാറുകയും MSFന്റെയും KSUവിന്റെയും 2024-25 അവരുടെ കൈവശമുണ്ടായിരുന്ന മാത്സ് ഈ തവണ എത്തിച്ചേർന്നിരിക്കുന്നത് ABVPയുടെ കൈവശമാണ്. അവിടെയാണ് നമ്മൾ ഈ വോട്ട് ചോർച്ചയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. എന്നാൽ ABVPയുടെ ജനറൽ സീറ്റിലേക്കുള്ള വോട്ടുകൾ എങ്ങോട്ടേക്ക് പോയി എന്ന് ചോദിച്ചാൽ അത് പൂർണ്ണമായും നോട്ടയ്ക്ക് ഉൾപ്പെടെ പോയിട്ടുമുണ്ട്. അപ്പം ആ വിമർശനത്തെ അവിടുത്തെ വിദ്യാർത്ഥികൾ തന്നെ തള്ളിക്കളഞ്ഞതാണ്. എന്നാൽ അത് SFIക്കെതിരെ ഇത്തരത്തിൽ കേവലം ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പേരിൽ ആക്ഷേപിക്കുന്നത് ശരിയാണോ എന്നുള്ളത് MSFന്റെ വർഗീയവാദ നിലപാട് ഉയർത്തുന്ന നേതൃത്വം ഇന്ന് മനസ്സിലാക്കിയാൽ നന്നാകും.